Paru's vlog വീണ്ടും സ്വാഗതം. ഞാനിന്നിവിടെ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പനീർ മസാലയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഒരു ചീനിച്ചട്ടിയിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് ഒരു കഷ്ണം പട്ടയും രണ്ട് ഗ്രാമ്പും രണ്ട് മൂന്ന് ഏലക്കയും ഇട്ട് മൂത്തതിന് ശേഷം ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലോട്ടൊരു രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ശകലം ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവാള ഏകദേശം ഒന്ന് വഴണ്ടി വരുമ്പോൾ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. തക്കാളിയും കൂടി ഇട്ട് വഴറ്റിയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വഴണ്ടി വരണ്ട, ഇതെല്ലാം കൂടി നമ്മൾ മിക്സിയിൽ ജാറിലിട്ട് അരച്ചെടുക്കേണ്ടതാണ്. അപ്പം എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയിലെ ജാറിലോട്ട് മാറ്റാം. ഇതിലോട്ടൊരു ആറേഴ് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. വീണ്ടും അതേ ചട്ടിയിൽ തന്നെ കുറച്ചുകൂടെ ഓയിൽ ഒഴിച്ചിട്ട് ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അത് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് അതിലോട്ട് ഒഴിക്കാം. മഞ്ഞൾപ്പൊടി ഇടാൻ പറഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് ഗ്രീൻ പീസ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇതൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ടൊന്ന് തിളച്ച് ഏകദേശം ഒന്ന് കുറുകി വന്നതിന് ശേഷം മാത്രമേ നമുക്ക് പനീർ ഇടാൻ പാടുള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. പനീർ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചതാണ്. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഏകദേശം ഒന്ന് കുറുകി വരുമ്പോൾ, ഈ ഒരു പരുവത്തിന് വരുമ്പോൾ നമുക്ക് ഇനി അത് പനീർ ഇട്ട് കൊടുക്കാം. പനീർ ഇട്ടതിന് ശേഷം ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി പനീറും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഈ സമയത്ത് നമുക്ക് മല്ലിയില കയ്യിലുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ മല്ലിയില ഇല്ല, അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിലിട്ടിട്ടില്ല. മല്ലിയില ഇടുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പോൾ കറി ഏകദേശം ഇതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്യാം. സ്വാദിഷ്ടമായ പനീർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ. Thank you.